സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
ഈശ്വരാ, തലയിലായോ?
ഈ കളി എടുത്തിട്ട് നിന്നെ കൊണ്ട് മാത്രമേ വഴത്തുള്ളൂ. പുഷ്പ ഒരു പൂ പറിക്കുന്ന പോലെ വരെ നാല് പേരെ എടുത്തിട്ട് ഇങ്ങനെ കയറി വാ. നാല് പേരെ നമ്മുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ല നമ്മൾ കളി വരെ സ്റ്റാർട്ട് ചെയ്ത് അവരെ മിസ്സാക്കിയിട്ടുണ്ടെങ്കിൽ പോലെ അടിച്ച് തെറിപ്പിച്ചിട്ട് കയറി വാ.
ഇപ്പൊ എങ്ങനെ ഇരിക്കണം?
നീ നാട്ടുകാരെ പൊട്ടം കളിപ്പിക്കല്ലടാ നായിന്റെ പട്ടി മോനെ. ശിവന് കേറി മെഴുടാ ഗോപാല. നൻകേ നൻപക്ക കൊത്തില്ല നൻ മകനേ.
ഒരാളിവിടെ നിൽക്കുന്നുണ്ടല്ലോ സാറേ. വെഡ്ബിടി, ഇതെല്ലാം സുമ്നെ ബേജാർ. അവിടെ നില്ലട കാട്ടുപുളി, ഞാൻ വന്നത് നിന്ന പൂട്ട.
ഒരു ഗുണ്ടെ തല്ലുന്നതിനൊക്കെ ഒരു അതിരുണ്ട്. ഇതല്ല പഞ്ചായത്ത് പട്ടികൾക്ക് എല്ലും കഷണം കിട്ടിയമാതിരി ഒരുമിച്ചല്ലേ കടിച്ചു.
ബാലകൃഷ്ണ, ആഹാ ഒളിച്ചിക്കല്ലേ? അങ്ങനെ മുങ്ങാൻ നോക്കണ്ടട്ടോ. ആടാ നമുക്ക് നായിന്റെ
ചോര കണ്ട അറപ്പ് മാറിയവനാ ഞാൻ. സെൻട്രൽ ജയിലേ എനിക്ക് ചിൽഡ്രൻസ് പാർക്ക് പോലെയാ. ഏത് കൊമ്പം വന്നാലും ആ കൊമ്പ് ഒടിച്ചു കളയും ഈ ദശമൂലൻ.
സ്വാമിയെ നിന്നേ, അങ്ങനെ അങ്ങ് പോയാലോ?
എനിക്കറിയത്തില്ല, എന്നെ കൊല്ലിക്കാൻ വേണ്ടി കളിക്കുവാണ്. ഏ ഇതെന്നെ താൻ ആരെങ്കിലും പൈസ മൈര എന്ത് മൈരാട്ടമാണ് ഈ കാ എനിക്ക് അറിയാൻ എനിക്ക് അറിയാൻ മേല, ഇതെന്നെ കാണി മോനെ പോണം. നിന്റെ കുണ്ണ കൂടാ മയിര, നീ ഊമ മയിരെ പോട്ടെ, നീ ഒരു കാണാൻ കുറയണ മയിരെ. എന്റെ എല്ലാം താമസം കേട്ടാ എന്നാ കോപ്പ ഈ കാണിക്കണം. എന്റെ ദൈവമേ.
എന്റെ പൊന്നു സാറേ, അല്പം ചട്ടമ്പിത്തരില്ലാതെ ഇവിടെ ജീവിക്കാൻ പറ്റത്തില്ല. ഗോപാലൻ തല്ലാറുണ്ട്, അതുപോലെ തിരിച്ചിഷ്ടം പോലെ കിട്ടാറുണ്ട്. നമ്മൾ മാത്രം മര്യാദക്കാരെ ജീവിച്ചാലേ തല്ലുകൊണ്ട് തൂറി മെഴുകത്തേ ഉള്ളൂ.
എടാ, നീ ഇതിനുള്ളിലല്ല, ഏത് ബാറിനുള്ളിലാണെങ്കിലും ഹംസക്കോയ കണ്ടുപിടിക്കും.
ഞാൻ പോകുന്നു.